എന്റെ നാട് മഞ്ചേരിയാണ് മഞ്ചേരി ഒരു ഞാൻ ചെറുപ്പത്തിലെ കേട്ടൊരു കഥ എങ്ങനെയാണ് ആ ദാരിദ്ര്യമുള്ള കാലാണ് ഇപ്പോ വീട്ടിൽ പപ്പടം പൊരിക്കുകയൊക്കെ ചെയ്യുന്നത് അളിയാക്ക വരുമ്പോൾ മാത്രമാണ് അളിയാക്ക വരുമ്പോൾ മാത്രമാണ് ഉമ്മ പപ്പടം പൊരിക്കുക അങ്ങനെ നമ്മൾ അളിയാക്ക വന്ന ദിവസം അഞ്ച് പപ്പടം പൊരിച്ചു അപ്പം ഈ അളിയൻ പെങ്ങളുടെ ചെറിയ അനിയൻ കുട്ടി പപ്പടത്തിന് നല്ല കൊതിയുള്ള ആളാണ് ഈ അളിയാക്ക ചോറ് തിന്നുമ്പം ഓരോ പപ്പടം കഴിയുമ്പോഴും ഇവൻ ബാക്കി ഒരു കപ്പ ഒരു പപ്പടെങ്കിലും ബാക്കി ഉണ്ടാവുമോന്നു പക്ഷെ അവസാനം അഞ്ചാമത്തെ പപ്പടം കഴിഞ്ഞപ്പം ഈ കക്ഷി ഭയങ്കരമായിട്ട് കരഞ്ഞമ്മനോട് പറയാണ് അഞ്ചാമത്തെ പപ്പടം അളിയാക്ക പൊട്ടിച്ചു എന്ന് പറഞ്ഞു ഏതാണ്ട് അതുപോലെയാണ് ഇവിടെ രണ്ട് സഖാക്കളും കൂടെ മലപ്പുറത്തിന്റെ അകവും പുറവും പറഞ്ഞു കഴിയുമ്പോൾ എന്റെ മനസ്സിൽ ഒരു പപ്പടമെങ്കിലും ഇവർ ബാക്കിയാക്കണേന്നായിരുന്നു പക്ഷെ ഒന്നും ബാക്കിയാക്കാതെ അകവും പുറവും മൊത്തത്തിൽ അങ്ങ് പുറത്തിട്ട് കഴിഞ്ഞു നമ്മുടെ രണ്ട് സഹാക്കളും അപ്പൊ ഇനി എനിക്കെന്താ പറയാനുള്ളത് ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ് മലപ്പുറത്തിൻ്റെ അകത്തെക്കുറിച്ച് മലപ്പുറത്തുകാരായ ഈ താനൂർക്കാരായ നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യമില്ല ഇല്ല നമ്മള് നൂറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായിട്ട് ഇവിടെ ജീവിക്കുകയാണ് നമുക്കറിയാം ഈ അനുഭവങ്ങൾ ഇപ്പം ഞാൻ ഈ താനൂരിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ താനൂരിലെ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയെ നിയമിക്കുന്നത് ബാപ്പുട്ടിയാജി ആണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ഇവിടുത്തെ ഏറ്റവും പ്രമുഖമായ മുസ്ലിം കുടുംബത്തിലെ കാരണം ഒരു ബാപ്പുട്ടിയാജിയാണ് അവസാനം ഈ ക്ഷേത്രത്തിലെ പൂജാരിയെ നിയമിച്ചുകൊണ്ടുള്ളതിൽ അടിയിൽ ഒപ്പ് ഒപ്പുവെക്കേണ്ടത് അങ്ങോട്ടേക്ക് തിരൂരിലേക്ക് പോവുക തിരൂര് വെട്ടത്ത് പൊതിയങ്ങാടി നേർച്ചയുണ്ട് ആ നേർച്ച നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്നതാണ് ആ നേർച്ചയിൽ അമ്പാട്ട് നായർ കുടുംബത്തിലെ മൂത്ത മൂത്തക്കാരനവർ നായർ കാരണവരാണ് ആ നേർച്ചയ്ക്ക് കൊടിയേറ്റം നടത്തുന്നത് തൊട്ടടുത്ത പുല്ലൂനി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് നേർച്ചയ്ക്ക് വേണ്ട നെയ്യ് കൊടുക്കുന്നത് എണ്ണ കൊടുക്കുന്നത് നേർച്ച ഏഴ് ദിവസവും അവിടെ വരുന്ന വിശ്വാസികൾക്ക് സദ്യ കൊടുക്കുന്നുണ്ട് അത് വെജിറ്റേറിയൻ സദ്യയാണ് സസ്യ ആഹാരം മാത്രമാണ് വിളമ്പുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക എന്തുകൊണ്ടാവും അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരും അവിടെ ഭക്തരായിട്ട് എത്തുന്ന ഒരു സ്ഥലമാണ് ഒരു ഇടമാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മലപ്പുറത്ത് നിങ്ങൾ മമ്പുറത്ത് പോയി നോക്കുക അവിടെ ഒരു വേറെ ഒരു കവാടം തന്നെ ഉണ്ട് ആ മുസ്ലിങ്ങളായിട്ടുള്ള ഭക്തർക്ക് പ്രവേശിക്കാൻ മാത്രമല്ല ഈ പറയുന്ന മമ്പുറത്തെ ശൈത ശൈതലവി തങ്ങളുണ്ടല്ലോ ആ തങ്ങളാണ് തൊട്ടിപ്പുറത്തെ കളിയാട്ടക്കാവ് ഉത്സവത്തിലെ ആദ്യം കുതിര കെട്ടിയിട്ട് പോകുന്നത് ഈ അലവി തങ്ങളുടെ മക്കാമിൽ പോയിട്ടാണ് ഈ പറയുന്ന യാത്ര തുടങ്ങുന്നത് ഇന്ന് മാത്രമല്ല ആ കളിയാട്ടക്കാവിലെ ക്ഷേത്ര സോറി അവിടുത്തെ തോറ്റം പാട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ തോറ്റം പാട്ടിലുള്ള നീളം അലവി അലവിത്തങ്ങളെയാണ് പ്രകീർത്തിക്കുന്നത് എന്തുകൊണ്ടാണ് അലവി തങ്ങളാണ് ഈ കളിയാട്ടക്കാവോത്സവം വെള്ളിയാഴ്ച രാവ് തുടങ്ങണോ എന്ന് നിശ്ചയിക്കുന്നത് ഇതായിരുന്നു ഇവിടെ നിലനിൽക്കുന്ന പാരമ്പര്യം നിങ്ങൾ കൊണ്ടോട്ടി നേർച്ചേ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ അവസാനം സംസാരിക്കുന്ന പോലെ പന്ത്രണ്ടാമത്തെ ദിവസം വരുന്നൊരു പെട്ടി വരവുണ്ട് അത് ആരടിയാണ് തട്ടാൻ്റെ പെട്ടി എന്ന് പറയുന്നത് അതോടുകൂടി ഇത് അവസാനിക്കും നേർച്ച അവസാനിക്കും ഇത് നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത് നൂറ്റാണ്ടുകളായി മലപ്പുറത്ത് ഇതൊക്കെയാണ് അകം ഇതാണ് ഇനിയിപ്പം അടുത്ത കാലത്ത് ഞാൻ നിങ്ങളെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക രണ്ടു വർഷം മുമ്പ് നമ്മൾ ഫേസ്ബുക്കിൽ കേൾക്കുകയാണ് കാണുകയാണ് എന്താണ് കാണുന്ന ഒരു പരസ്യമാണ് ഫേസ്ബുക്കിൽ ഒരാൾ ഒരാളൊരു കുറിപ്പിട്ടിരിക്കുകയാണ് എൻ്റെ ഉമ്മ മരിച്ചിരിക്കുന്നു എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക എന്ന് സ്വന്തം ശ്രീധരൻ എന്നാണ് ആരാണ് ഈ ശ്രീധരൻ അപ്പോഴാണ് നമ്മൾ ഈ മലപ്പുറത്തുകാരനെ അറിയുന്നത് കരുളായി കരുളായി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തെന്നാടത്തിൽ സുബൈദ എന്ന് പറയുന്ന ഒരു ഉമ്മ മരിച്ചതിനെ കുറിച്ചാണ് ആ ഉമ്മയുടെ വളർത്തു മകനായ ശ്രീധരൻ ഈ കുറിപ്പിട്ടിരിക്കുന്നത് അയാൾ ഗൾഫിലാണ് എന്താണ് അതിന്റെ പശ്ചാത്തലം ഈ തെന്നാടത്തിൽ സുബൈദയുടെ അയൽപ്പക്കത്തുള്ള കാളി എന്ന് പറയുന്ന ദളിത സ്ത്രീ അവര് വിവാഹമോചിതയാണ് മൂന്ന് മക്കളുണ്ട് ആ സ്ത്രീ പെട്ടെന്ന് മരിക്കുകയാണ് ഇവരെ വീട്ടിലൊക്കെ വേലക്ക് വരുന്നതാണ് ഉടനെ എന്ത് ചെയ്യുന്നു മരണ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ഈ കുട്ടികളെ മൂന്നിനെയും സ്വന്തം വീട്ടിലെ തൻ്റെ നാല് മക്കളോടൊപ്പം ഹിന്ദുക്കളായിട്ട് ഈ അമ്മ വളർത്തുകയാണ് ചെയ്യുന്നത് ഈ ഉമ്മ വളർത്തുകയാണ് തെന്നാടത്തിൽ സുബൈദ ആ സുബൈദ വർഷം മുമ്പ് മരിച്ചപ്പോഴാണ് അവര് വളർത്തി വലുതാക്കി ഗൾഫിൽ പോയിട്ടുള്ള ഈ പറയുന്ന ശ്രീധരൻ ഇങ്ങനെ ഒരു കുറിപ്പെട്ടിരിക്കുന്നത് ഇതാണ് മലപ്പുറം ഇപ്പം ഞാൻ പറയുന്നത് പതിനാല് ജില്ലകൾ എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമുദായിക സൗഹാർദത്തിൻ്റെ സഹവർത്തിത്വത്തിന്റെ കാര്യത്തിൽ ഒരു പണത്തൂക്കം മുമ്പിൽ എപ്പോഴും നമ്മുടെ മലപ്പുറം ഉണ്ടാവും എന്നുള്ളതാണ് പക്ഷേ പക്ഷേ വലിയൊരു പക്ഷെ അവിടെ കിടക്കുന്നുണ്ട് എന്താണ് ആ പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ വർഷം കോളേജ് അധ്യാപികയാണ് യൂണിവേഴ്സിറ്റി അധ്യാപികയാണ് ദക്ഷിണ കേരളത്തിലാണ് ക്രിസ്ത്യാനിയാണ് അവരെന്നെ വിളിച്ചിട്ട് പറയാണ് റസാക്കെ എൻ്റെ മകൾക്ക് നിൻ്റെ നാട്ടിൽ മഞ്ചേരി ഞാൻ മഞ്ചേരിക്കാരനാണെന്ന് പറഞ്ഞല്ലോ കടുത്ത് ഒരു ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട് നമ്മുടെ ഈ പാണ്ടിക്കാട് റൂട്ടിൽ അപ്പോൾ ആ എഞ്ചിനീയറിംഗ് കോളേജിൽ ഈ പറയുന്ന ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു കൊക്കോ മത്സരത്തിൽ എൻ്റെ മകൾക്ക് പങ്കെടുക്കണമെന്നുണ്ട് കാഞ്ഞിരപ്പള്ളിക്കാരിയാണേ മകൾക്ക് പങ്കെടുക്കണം പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല മലപ്പുറത്തേക്ക് ഒരു പെൺകുട്ടീനെ വിടുക അത് വലിയ പ്രശ്നമാകുമോ നീ എന്താ പറയുന്നത് ഞാൻ പറഞ്ഞു ഒറ്റ കാര്യം ചെയ്താൽ മതി നീ ഒരു കാര്യം ചെയ്താൽ എൻ്റെ ധൈര്യത്തിൽ മഞ്ചേരിയിലേക്ക് ഈ കുട്ടിയെ വിടും ബാക്കിയൊക്കെ ഞാൻ ഏറ്റവും എൻ്റെ നമ്പറും കൂടെ കൊടുക്കാം ആ കുട്ടി അത് ഭംഗിയായിട്ട് വന്ന് അറ്റൻഡ് ചെയ്തു പ്രൈസൊക്കെ വാങ്ങി പോവുകയാണ് ചെയ്യുന്നത് പറഞ്ഞു വരുന്ന പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറത്തിൻ്റെ അഖം എന്താണെന്ന് നമുക്കറിയാം പക്ഷെ മലപ്പുറത്തിന്റെ പുറത്ത് മലപ്പുറത്തെ കുറിച്ച് നിലനിൽക്കുന്ന പൊതുബോധം ഇതാണ് എന്ന് നമ്മൾ ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തി പോലും അങ്ങനെ ഒരു പൊതുബോധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ പൊതുബോധം ആരുടെ സൃഷ്ടിയാണ് അതാണ് നേരത്തെ നാരായണ മാഷ് അതുപോലെ തന്നെ കുത്തലത്ത് സഖാവൊക്കെ പറഞ്ഞത് ആരുടെ സൃഷ്ടിയാണെന്ന് അന്വേഷിക്കുമ്പോഴാണ് മലപ്പുറം ജില്ലാ രൂപീകരണ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവുക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഈ ജില്ല രൂപീകരിക്കുന്നത് അതിന് മുമ്പ് ആറ് ജില്ല ഉണ്ടായിട്ടുണ്ട് അതിന് ശേഷം നാല് ജില്ല ഉണ്ടായിട്ടുണ്ട് പതിനാല് ജില്ല ഇവിടെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഒരു ജില്ല രൂപീകരിക്കുമ്പോഴും ഇങ്ങനെ ഒരു അപവാദം ഇങ്ങനെ ഒരു പ്രചണ്ഡമായ പ്രചരണം എന്തായിരുന്നു പ്രചരണം ഇത് ഉണ്ടാവാൻ പോകുന്നത് പാകിസ്ഥാനാണ് മിനി പാക്കിസ്ഥാനാണ് ഇന്നിപ്പോൾ കേരളത്തെക്കുറിച്ച് ഇന്നലെ റാണ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ ഒരു മന്ത്രി പറഞ്ഞതെന്താണ് കേരളം ഒരു കുട്ടി പാകിസ്ഥാനാണ് അങ്ങനെ അവർക്ക് പാകിസ്ഥാൻ എന്ന പ്രയോഗം പറയാൻ പറ്റുന്ന തന്നെ കേരളത്തിൽ ഈ പറയുന്ന മലപ്പുറം ജില്ല ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത് എവിടെ മലപ്പുറത്തെ കുറിച്ച് മലപ്പുറം കത്തിയെ കുറിച്ച് ഇത്ര ഭീകരമായ ഒരു ചിത്രം മലപ്പുറത്തിന് പുറത്തുള്ള മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാരായണന്മാഷും ഇവരൊക്കെ പറഞ്ഞ പോലെ നമ്മൾ ആ സാമ്രാജ്യത്വ കാലഘട്ടത്തിലേക്ക് പോകേണ്ടി വരും അതിലേക്ക് വിശദമായിട്ട് ഞാൻ പോകുന്നില്ല പക്ഷെ ഒറ്റ കാര്യം പറയുകയാണ് എപ്പോഴൊക്കെ മലപ്പുറത്തിൻ്റെ ഒരു പൈതൃകം നമ്മൾ സംസാരിക്കുമ്പോൾ മലപ്പുറത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൈതൃകം എന്ന് പറയുന്നത് ഈ അധിനിവേശ വിരുദ്ധ സമര പൈതൃകമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മലപ്പുറം ഉൾപ്പെടെയുള്ള നമ്മുടെ മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിൽ വരുന്നത് ഉടനെ തന്നെ നമ്മൾ കാണുന്ന എന്താണ് മലബാർ ഏറ്റെടുത്തതോടുകൂടി ഇവിടുത്തെ വെറും പാട്ടക്കാരായ കൃഷിക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്നു അങ്ങനെ പോരാടിയ നിരന്തര സമരം വന്നപ്പോൾ ബ്രിട്ടീഷുകാർ അന്വേഷണ കമ്മീഷന് വെക്കുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ ടി എൽ സ്ട്രേഞ്ച് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഓഫീസർ അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം ഇവിടെ കാർഷിക രംഗത്തെ പരാധീനതകളൊന്നും അല്ല ഇവർ കലാപത്തിന് മാപ്പിളമാരെ പ്രേരിപ്പിക്കുന്നത് അവരെ മതഭ്രാന്താണ് അവരെ തങ്ങന്മാരാണ് അവരെ പള്ളിയാണ് അവരെ കയ്യിലുള്ള കത്തിയാണ് ശരിക്കും മലപ്പുറം കത്തിയുടെ വലിയൊരു ചിത്രമൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിലെ ടി എൽ സ്ട്രേഞ്ചിന്റെ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം നടക്കുന്നത് ഇപ്പം ഈ കലാപം കഴിഞ്ഞ ഉടനെ തന്നെ കലാപം നടക്കുന്ന വേളയിൽ തന്നെ കലാപത്തിന് ആഹ്വാനം ചെയ്ത കോൺഗ്രസ്സുകാർ കലാപത്തെ തള്ളി പറയുന്നുണ്ട് അത് ഞങ്ങളുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നുണ്ട് പിന്നെ എപ്പോഴാണ് നേരത്തെ നാരായണ മാഷൊക്കെ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അതായത് അമ്പതാം വാർഷികം കലാപത്തിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ മാത്രമാണ് ഇവിടുത്തെ മുസ്ലിം ലീഗുകാരും ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കലാപത്തെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നത് എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തന്നെ നാൽപ്പത്തി നാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിട്ടുള്ള കൊണ്ടോട്ടിക്കാരനായ കമ്പളത്ത് ഗോവിന്ദൻ നായർ ഒരു പടപ്പാട്ട് രചിക്കുന്നുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കമ്മ്യൂണിസ്റ്റുകാരനായ കൊണ്ടോട്ടിക്കാരനായ കമ്പളത്ത് ഗോവിന്ദൻ നായർ ഒരു പടപ്പാട്ട് എഴുതുന്നുണ്ട് പടപ്പാട്ടിൻ്റെ ചൂട്ടുകൊണ്ട് വെള്ളക്കാരന്റെ മോത്തു കുത്തിയ പാട്ട് എന്നാണ് എന്നെ വിശേഷിപ്പിക്കുന്നത് ആ പാട്ടിലെ വരികൾ ഇങ്ങനെയാണ് നേരത്തെവിടെ ഹിച്ചുകൊക്ക് സാഹിബിനെക്കുറിച്ച് പറഞ്ഞു കലാപാഠിച്ച വൃത്തിയാണ് ആ ഹിച്ച് കോക്ക് സാഹിബിനെ നമ്മുടെ കമ്പളത്ത് ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത് മഞ്ചേരി നിന്നഞ്ചാറ് മൈൽ ദൂരവേ മോങ്ങത്തില് സഞ്ചാരികൾക്ക് കാണുമാറാകുമേ നീരത്തില് ചത്ത് പോയാ ഹിച്ച് കൊക്ക് സാഹിബിൻ്റെ സ്മാരകം ചാത്തനെ കുടിവെച്ച പോലെ ആബലാലിൻ സ്മാരകം നമ്മളുടെ നെഞ്ചിലാണ കല്ലുനാട്ടി നാട്ടി വെച്ചത് നമ്മളുടെ കൊന്നത് രാജ്യ ധീരരുണ്ടി നാട്ടില് രക്ഷ വേണെങ്കില് മണ്ടിക്കോട്ടവറ് ഇംഗ്ലണ്ടില് രക്ഷ വേണമെങ്കില് മണ്ടിക്കോട്ടവറ് ഇംഗ്ലണ്ടില് ഈ പാട്ട് എഴുതിയു ആ പാട്ട് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചതിന് ദേശാഭിമാനി ദേശാഭിമാനിൽ ആ പാട്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ദേശാഭിമാനി കണ്ടുകെട്ടുകയാണ് കണ്ടുകെട്ടണന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ മലബാർ കലാപത്തിന്റെ പേരിൽ ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു പത്രം നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ദേശാഭിമാനിയാണ് എന്ന് നമ്മൾ ഉറച്ചു പറയണം ആ സമയത്ത് ഇവിടെ വേറൊരു കൂട്ടര് നേരത്തെ പറഞ്ഞ മുസ്ലിം ലീഗുകാര് പാടിയ പാട്ടും കൂടെ കൂട്ടത്ത് പാടാതിരിക്കാൻ പറ്റില്ല നാപ്പത്തിനാലില് മുസ്ലിം ലീഗുകാര് പാടിയ പാട്ട് ഏതാണെന്ന് അറിയോ ഇന്ത്യ എന്ന പതിക്ക് സ്വയംഭരണം കിട്ടാനാ ചിട്ടോ തകരാറിന് പോണിക്കാലത്ത് ഇത്രയും മര്യാദക്കെന്നെന്നും ഈ നാട് ഭരിക്കാൻ ഇത്ര നല്ലൊരു മന്നവരുണ്ടോ ലോകത്ത് അടുത്തവര് ശ്രദ്ധിക്കാണിത് ഗാന്ധി പറഞ്ഞുള്ള മന്ദിരം കേട്ട് നടക്കല്ല തെല്ല് കഴിഞ്ഞാൽ ഗാന്ധി പറയും ഇന്ത്യയിൽ മാപ്പിള പാടില്ല പട്ടര് ചട്ടി നായർ നമ്പൂരി നാട് ഭരിക്കാൻ കിട്ടിയ കഷ്ടപ്പാടത് കാലം തീരുമോ ഇങ്ങനെ പാട്ട് പാടുന്നു കലാപത്തെ അംഗീകരിക്കാനും കലാപത്തിന്റെ ആഹ്വാനവും താക്കിയത് ഉൾക്കൊള്ളാനും കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ ഒന്നും തയ്യാറായിട്ടില്ല അവർ തയ്യാറാവുന്നത് അമ്പത് സോറി അമ്പതാം വാർഷികം എഴുപത്തിയാറിൽ മാത്രമാണ് അപ്പം ഞാൻ പറയുന്നത് നാൽപ്പത് മുതൽ തന്നെ ഈ മലപ്പുറത്തിന്റെ അധിനിവേശ വിരുദ്ധ പാരമ്പര്യത്തെ സമരത്തെ അംഗീകരിക്കാനും അത് ഉച്ചരം പ്രഖ്യാപിക്കാനും തയ്യാറായി ഇരുപത്തി അഞ്ചാം വാർഷികം നാപ്പത്തി ആറിൽ ആഘോഷിക്കുമ്പോൾ പെരിന്തൽമണ്ണയിൽ നിന്ന് എ കെ ജി സഖാവ് ഒരു പ്രസംഗം നടത്തുന്നുണ്ട് ആ പ്രസംഗം എന്താണെന്നറിയോ ആരെങ്കിലും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരായിട്ട് ശരിയായിട്ടുള്ള സമരം നടത്തിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഈ സമരത്തില് ജൈവി ജീവത്യാഗം സഹിച്ച് രക്തസാക്ഷികളായിട്ടുണ്ടെങ്കിൽ അത് ഈ ഏറെ നാട്ടിലെ മാപ്പിള സഖാക്കളാണ് മാപ്പിള പോരാളികളാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് അവിടെ പെരിന്തൽമണ്ണയിൽ വെച്ച് ആ പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇതുകൂടെ ശ്രദ്ധിക്കുക അറസ്റ്റ് ചെയ്തിട്ട് തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടും എ കെ ജീനെ ആ ജയിലിൽ തന്നെ കിടത്തി നമ്മുടെ കോൺഗ്രസ്സുകാർ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ നാ അറുപത്തി ഒമ്പതിന് മുമ്പ് തന്നെ അതായത് നമ്മുടെ മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ഒക്കച്ചങ്ങാതിമാർ ഒക്കച്ചങ്ങാതിമാർ എന്ന് പറയുന്നത് ഹിന്ദുത്വ ഇടവാക്താക്കളും കോൺഗ്രസ്സുകാരും ഒന്നിച്ച് ഈ മലബാർ കലാപത്തെ മലബാർ കലാപത്തിന്റെ സമര പോരാട്ടത്തെ തള്ളിപ്പറഞ്ഞവരാണ് അതുകൊണ്ടാണ് അവര് അറുപത്തൊമ്പതാകുമ്പോഴേക്ക് മലപ്പുറം ജില്ലാ ഇ എം എസ് രൂപീകരിക്കാൻ പോകുമ്പോൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഒക്കച്ചങ്ങാതിമാർ ഒന്നിച്ചാണ് സമരം ചെയ്യുന്നത് കെ കേളപ്പൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ് ജനസംഘത്തോട് കൂടി നിന്നുകൊണ്ട് നിങ്ങൾ അറിയോ വഴിക്കടവ് നിന്ന് കോഴിക്കോട്ടേക്ക് മാർച്ച് നടത്തുന്നത് ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിലാണ് അന്ന് ഈ കേളപ്പൻ പാലക്കാട് നിന്ന് പ്രസംഗിച്ചത് ഇങ്ങനെ ഒരു ജില്ല വന്നു കഴിഞ്ഞാൽ മാപ്പിളസ്ഥാൻ രൂപീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊന്നാനിയിലെ മാപ്പിളമാർ മാപ്പിള എന്താ പറയുക മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട മാപ്പിളമാർ ഇപ്പം തന്നെ പാകിസ്ഥാനുമായിട്ട് വാണിജ്യ ബന്ധമുണ്ട് ജില്ല രൂപീകരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജില്ലാ ഭരണാധികാരികളും ജില്ലാ ഓഫീസർമാരും കഴിഞ്ഞു കഴിഞ്ഞാൽ അത് രാജ്യത്തിന് വൻ സുരക്ഷിതത്വ ഭീഷണിയാണ് അതുകൊണ്ട് ഒരു കാരണവശാലും ആരാ പറയുന്നത് അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റിൽ നേരത്തെ സഖാവ് സൂചിപ്പിച്ച പോലെ ദിനേശൻ സൂചിപ്പിച്ച പോലെ നാല് ലേഖനം എഴുതുന്നുണ്ട് ഇ എം എസ് ഈ മലപ്പുറത്തിൻ്റെ മഹിമയൊക്കെ പറയുന്ന കൂട്ടർ ഇന്ന് പറയുന്ന കൂട്ടർ മലപ്പുറത്തിൻ്റെ കൂടെ ആരാണ് നിന്നത് മലപ്പുറം ഏറെ ഏറെ രീതിയിൽ പഴി പഴി കൊണ്ടപ്പോഴേ അതിനെ പ്രതിരോധിക്കാൻ ആരാനും മുൻപന്തിയിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ് അതായത് ഇ എം എസ് നാല് ലേഖനത്തിൽ ആ ലേഖനത്തിൽ ഉടനീളം ഇ എം എസ് പറയുന്ന ഒരു കാര്യം ആർ എസ് എസ് കാര് ഹിന്ദു രാഷ്ട്ര വക്താക്കളായ ആർ എസ് എസ്സുകാർക്ക് ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ല വരുന്നതിൽ അസ്ഖ്യത ഉണ്ടാവും അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും പക്ഷേ മഹാത്മജിയെ കൊന്ന ആർ എസ് എസിന്റെ കൂടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന കേളപ്പജി എന്തിനാണ് എന്നാണ് എന്നെ അലട്ടുന്ന പ്രശ്നം അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം കേളപ്പജി ഈ സമരത്തിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ആ ലേഖനത്തിലൂടെ നിങ്ങൾ പറയുന്നു ഞാൻ പറഞ്ഞു വരുന്നത് ആർ എസ് എസ് കാര് ഡൽഹിയിൽ നിന്നും ജനസംഘത്തിൻ്റെ അയ്യായിരം വളണ്ടിയർമാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ വലിയ സമരം നടത്തുന്ന ഈ അയ്യായിരം പേര് അറസ്റ്റ് വരിക്കുന്നു അയ്യായിരം പേരിൽ നാലായിരം പേരും ഡൽഹിയിലെ മദൻലാൽ ഖുറാന എന്ന് പറയുന്ന പിന്നീട് ഡൽഹി മുഖ്യമന്ത്രിയായ മദൻലാൽ ഖുറാന എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ അന്നത്തെ ജനസംഘ നേതാവിന്റെ നേതൃത്വത്തിലാണ് വാജ്പേയി ഡൽഹി ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ഒരാഴ്ച തങ്ങുന്നുണ്ട് നിങ്ങൾ വിചാരിച്ച പോലെയല്ല ഹൈദരാബാദിലെ കൽക്കട്ടയില് ഡൽഹിയിലൊക്കെ തന്നെ ഓ രാജഗോപാലിൻ്റെ ജീവിതാമൃതം എന്ന് പറയുന്ന ആത്മകഥ വായിച്ചാൽ അറുപത്തി ഒമ്പതില് കോൺഗ്രസ്സുകാരും ഈ ജനസംഘക്കാരും ഒന്നിച്ചു നിന്നുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ജില്ലക്കെതിരായിട്ടുള്ള സമരം നയിച്ചത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ പറയുന്നത് അങ്ങനെ ആ അറുപത്തി ഒമ്പതില് ഈ പറയുന്ന വലിയ പ്രചണ്ഡമായ പ്രചാരണത്തിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇ എം എസിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് പുതിയ ജില്ല മലപ്പുറം രൂപീകരിച്ചത് പക്ഷെ ആ ജില്ല രൂപീകരിക്കപ്പെട്ടതിന് ശേഷവും ജനസംഘത്തിന്റെ പിന്മുറക്കാര് ഹിന്ദുത്വയുടെ വാർത്താക്കള് മലപ്പുറത്തിന് പുറത്തു കൊടുക്കാൻ തയ്യാറല്ല മലപ്പുറത്തിന് പുറത്തു കൊടുക്കാൻ തയ്യാറില്ലെന്ന് മാത്രമല്ല മലപ്പുറത്തിന് രൂപം നൽകിയ ഇ എം എസിനും ഇ എം എസിന്റെ പാർട്ടിക്കും പുറത്തു കൊടുക്കാൻ തയ്യാറില്ല ഞാൻ ഒരു ഉദാഹരണം പറയാ രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ മലപ്പുറം കലക്ടറേറ്റിന്റെ ചുമരില് ഒരു ബോംബ് പൊട്ടി ആൾക്ക് പരിക്കൊന്നും ഏറ്റില്ല ഒരു ഒരു കടലാസ് ബോംബ് പൊട്ടി ആ കടലാസ് ബോംബ് പൊട്ടിയപ്പോഴും ആ അതിന്റെ മൂന്നാം ദിവസം തന്നെ അത് പൊട്ടിച്ചവര് ഈ മധുരയിലുള്ള തമിഴ്നാട്ടിലെ മധുരയിലുള്ള ബേസ് മൂവ്മെന്റ് എന്ന് പറയുന്ന അന്ന് അഹ്ലാഖ് എന്ന് പറയുന്ന ആൾ ബീഫു ആരോപിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ആ സമയമാണ് അതിൽ പ്രതിഷേധിച്ചുകൊണ്ടോ എന്തോ ഈ പറയുന്ന മധുരക്കാരായ നാല് മുസ്ലിം പയ്യന്മാരാണ് പിടിക്കപ്പെടുന്നത് മലപ്പുറത്തിന് യാതൊരു ബന്ധുമില്ല മലപ്പുറം ആയത് അറിയെന്നല്ല പക്ഷേ ആ ബോംബ് പൊട്ടി അന്ന് രാവിലെ അന്ന് രാത്രി വൈകുന്നേരം നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്ന സംഘപരിവാർ നേതാവ് പറയുകയാണ് മലപ്പുറത്ത് ഐ എസ് ഐ എസ് ഭീകരരുടെ കയ്യിലാണ് മലപ്പുറം ഹിസ് ദി ഒറിജിനൽ സിൻ ഓഫ് ഇ എം എസ് എന്ന ഹിസ് പാർട്ടി മലപ്പുറം എന്ന് പറയുന്നത് ഇ എം എസ് എന്ന പാർട്ടിയും ചെയ്ത ഒരു മഹാപാപാണ് പാപത്തിന്റെ സന്തതിയാണ് ഇന്ന് മാത്രമോ അതിനെ തുടർന്ന് എത്ര എത്ര സംഭവങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഈ ഈ താനൂര് രണ്ടായിരത്തി സോറി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇവിടെ ഒരു ബോംബ് പൊട്ടി നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മ അറിയില്ല ഒരു ബോംബ് പൊട്ടി ഒരു രാത്രി ഒരു ആർ എസ് എസ് കാരൻ മരണപ്പെടുന്നു ആ രണ്ടു പേർക്ക് പരിക്കേൽക്കുന്നു അത് അതന്വേഷിച്ച ഉമ്മൻ കോശി എന്ന് പറയുന്ന അന്നത്തെ അന്നത്തെ മലപ്പുറം എസ് പി ആ പരിക്കേറ്റവര് ആയിട്ട് അവരെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഒരു വലിയ എന്താ പറയുക ഇൻഫ്ലമേറ്ററി എന്ന് പറയുന്നില്ല അതിഭീകരമായ ഒരു ബോംബ് അറിയുകയാണ് എന്താണ് ആ ബോംബ് ബോംബ് ആ പൊട്ടാനുള്ള അതിഭീകരമായ സാധ്യതയുള്ള ഒരു ബോംബ് അദ്ദേഹത്തിന് മനസ്സിലാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിക്ക് പൊട്ടിക്കാനുള്ള ബോംബ് നിർമ്മാണത്തിനിടയാണ് ഈ ആർ എസ് എസ് താരം മരിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക അന്ന് ആ ബോംബും താനും മല താനൊരു പൊട്ടിയിരുന്നെങ്കിൽ മലപ്പുറത്തിൻ്റെ ഗതി എന്താകുമായിരുന്നു കേരളത്തിൻ്റെ ഗതി എന്താകുമായിരുന്നു ഞാൻ പറഞ്ഞു വരുന്നത് അറുപത്തി ഒമ്പതിൽ ഈ ജില്ല രൂപീകരിച്ചതിനെതിരായിട്ടുള്ള ശക്തികൾ ഇന്നും സജീവമാണ് ഇപ്പം തുടർച്ചയായിട്ട് മലപ്പുറം നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി എടുക്കുക നമ്മുടെ ആഭ്യന്തരമന്ത്രി എടുക്കുക അവരൊക്കെ തന്നെ മലപ്പുറത്തെ മിനി പാകിസ്ഥാൻ എന്നാണ് പറയുന്നത് കുട്ടി പാകിസ്ഥാൻ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ പ്രസിദ്ധീകരണത്തിനൊരു ലേഖനമുണ്ട് രത്നകുമാറാണ് രഞ്ജിത് കുമാർ എഴുതിയ അതിൽ പറയുകയാണ് അന്ന് നമ്മുടെ കേരള ഹൗസിൽ ഒരു എന്താ പറയുക ഒരു ബീഫ് വിവാദം നടക്കുന്നുണ്ട് കേരള ഹൗസിൽ ഡൽഹിയിലെ കേരള ഹൗസിൽ ബീഫ് കൊടുത്തു എന്ന് പറയുന്ന വിവാദം നടക്കുന്ന കാലത്ത് ഈ പറയുന്ന രത്നകുമാറിന്റെ ലേഖനത്ത് പറയുന്നത് ഈ മലപ്പുറത്ത് ഇന്ത്യയിലെ ഈ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ ശരിയത്ത് നിയമമാണ് നടപ്പിലാക്കിയിട്ടുള്ളത് ഇ എം എസ് ആ ലേഖനത്തിൽ പറയണേ ഇവിടുത്തെ ദളിതുകളുടെ വീട് വീടുകളിൽ പോയി പട്ടികജാതിക്കാരുടെ വീടുകളിൽ പോയി ബീഫ് കഴിക്കാറുണ്ട് എന്ന് മാത്രമല്ല അവരോട് പറയുന്നത് മട്ടൻ കഴിക്കാമെങ്കിൽ ബീഫും കഴിക്കാം എന്ന് ഉപദേശിക്കുന്നുണ്ട് ഇ എം എസ് എല്ലായിടത്തും മലപ്പുറത്ത് എല്ലായിടത്തും എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ഗോമാംസം വിൽക്കുന്ന കടകളെ ഉള്ളു ഞാൻ എന്തിനാ അത് പറയുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ ഇത്തരത്തിൽ മലപ്പുറത്തെയും കേരളത്തെയും അപ്പാ അപകീർത്തിപ്പെടുത്തുന്ന ഈ ലേഖനത്തിന് മറുപടി എഴുതുന്നത് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തി അഞ്ചിൻ്റെ പീപ്പിൾസ് ഡെമോക്രസി എന്ന് പറയുന്ന അന്നത്തെ സി പി എം സെക്രട്ടറിയായ പിണറായി വിജയനാണ് ഇംഗ്ലീഷിൽ തന്നെ എഴുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിലുള്ള ഓർഗനൈസർ പറഞ്ഞ ആരോപണങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെ മറുപടി എഴുതാൻ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ നിരന്തരമായി ജില്ലയെ അപകീർത്തിപ്പെടുത്താനും അപനിർമ്മിക്കാനും ആ ജില്ലക്കെതിരായിട്ടുള്ള അപഖ്യാതി പരത്താനും ഇത്തരം ശ്രമങ്ങൾ നടക്കുമ്പോഴൊക്കെ അതിനെ പ്രതിരോധിച്ചിട്ടുള്ളത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഈ പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ അവസാനം പറയാൻ പോകുന്നൊരു പോയിന്റ് ഈയിടെ നമ്മുടെ നിലമ്പൂർ എം എൽ എ നേതൃത്വത്തിലും നമ്മുടെ ജില്ലയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു നേരത്തെ നാരായണ മാഷ് പറഞ്ഞ ഒരു പോയിന്റ് പറയാണ് ഈ പറയുന്ന സംഘപരിവാർ മാത്രമല്ല മലയാള മലപ്പുറത്തെ അപകീർത്തിപ്പെടുത്തുന്നത് അപഹസിക്കുന്നതിന് തെളിവ് നമ്മുടെ സി എ എ സമരകാലം ഉണ്ടായിരുന്നല്ലോ രണ്ടായിരത്തി പത്തൊമ്പത് ആ സമരകാലത്ത് മലപ്പുറത്ത് ഈ പറയുന്ന തീവ്ര ഇസ്ലാമിക വിഭാഗത്തിന്റെ ആൾക്കാർ അരപ്പട്ടയും മലപ്പുറം കത്തിയുമായിട്ട് അവിടെ ഒരു വലിയ പ്രകടനം നടത്തി ഇരുപത്തൊന്നിൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ മുദ്രാവാക്യം അതെന്താണ് അതെന്താ സത്യത്തിൽ ചെയ്യുന്നത് അങ്ങനെ വേഷം കെട്ടി ആ മുദ്രാവാക്യം വിളിക്കുന്നതിലൂടെ ആരാണ് സത്യത്തിൽ എന്താണ് ചെയ്യുന്നത് മലപ്പുറത്തെ അപഹസിക്കുകയാണ് ചെയ്യുന്നത് അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അപ്പൊ ആ രീതിയിൽ ഞാൻ പറഞ്ഞു വരുന്ന അവസാനത്തെ പോയിന്റ് ഇതാണ് ഈ പറയുന്ന നിലമ്പൂർ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ആ പ്രചരണം നടത്തുകയാണ് ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാർ മുഴുവൻ തന്നെ ആർ എസ് എസിൻ്റെ ഏജൻറ്റുമാരാണ് അങ്ങനെ മലപ്പുറത്തിൻ്റെ ഈ എന്താ പറയുക ക്രിമിനൽ റേറ്റ് ഇവിടുത്തെ കുറ്റകൃത്യങ്ങളുടെ കണക്ക് പെരുപ്പിച്ച് കാണിക്കുന്നു അങ്ങനെ ഇന്ത്യയിൽ ഏറ്റവും വലിയ ക്രിമിനൽ ഹബായിട്ട് മലപ്പുറത്തെ മാറ്റുന്നത് ഈ ആഭ്യന്തര മന്ത്രി പിണറായി വിജയന്റെ പോലീസാണ് എന്നായിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞ വാദം സത്യത്തിൽ എന്താ സംഭവിച്ചത് പിറ്റേ ആഴ്ച തന്നെ ആഭ്യന്തര മന്ത്രി എന്ന നിലക്ക് പ്രായ മുഖ്യമന്ത്രി പുറത്തു കൊണ്ടുവന്ന ഒരു കണക്കുണ്ട് ആ കണക്ക് എങ്ങനെയാണെന്നറിയോ അൻവറും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ പറയുന്ന രാഷ്ട്രീയ ഇസ്ലാമിന്റെ വാക്താക്കളൊക്കെ തന്നെ പ്രചണ്ഡമായ പ്രചരണം കൊടുത്തിരുന്നത് കണക്ക് പെരിപ്പിച്ചു കാണിച്ചു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിമിനൽ റേറ്റ് ഉള്ള ജില്ലയാക്കി മലപ്പുറത്തെ മാറ്റിയെന്നായിരുന്നു പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് ഇരുപത്തിനാലിലെ കണക്ക് മുഖ്യമന്ത്രി പുറത്തുവിടുന്ന ആ കണക്ക് എങ്ങനെയാണെന്നറിയോ അമ്പത്തിനാലായിരമാണ് ഇവിടെ രജിസ്റ്റർ ചെയ്ത ക്രൈംസിൻ്റെ കണക്കെന്ന് പറയുന്നത് കുറ്റകൃത്യത്തിൻ്റെ കണക്ക് ഇവിടെ മലപ്പുറത്ത് അതേസമയം എറണാകുളം ജില്ല ഒരു ലക്ഷത്തി എണ്ണായിരമാണ് രജിസ്റ്റർ ചെയ്ത കേസുകൾ തിരുവനന്തപുരം ജില്ല ഒരു ലക്ഷത്തി മൂവായിരമാണ് അപ്പം അമ്പത്തിരണ്ടായിരം എത്രയോ കുറവാണ് ഇനി ആളോഹരി ജനസംഖ്യാനുപാതം നോക്കുക ക്രൈമിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ ജനസംഖ്യാനുപാതവും പുറത്തുവിട്ടു അതില് എറണാകുളം ജില്ല മുപ്പതാണ് എന്നുണ്ടെങ്കിൽ മലപ്പുറം പതിനൊന്നാണ് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ക്രൈം റേറ്റ് കുറഞ്ഞ ജില്ലയായിട്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മലപ്പുറം നിലനിൽക്കുന്നത് എന്നിട്ടാണ് വ്യാജമായ ഒരു കണക്കുണ്ടാക്കിയിട്ട് മലപ്പുറത്തെ ഈ രീതിയിൽ ആ അപകീർത്തിപ്പെടുത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ മലപ്പുറത്തെ സ്നേഹിക്കുന്നവരെന്ന് വേണമെങ്കിൽ പറയാം അവര് മലപ്പുറത്തെ സ്നേഹിച്ച് പറയാണ് പക്ഷെ അവരും നേരത്തെ പറഞ്ഞ സംഘപരിവാരം ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണ് എന്നുകൂടെ കൂട്ടത്തിങ്കിൽ നിന്ന് കാണണം പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ നാരായണ നാരായണമാഷ് പറഞ്ഞ പോലെ ഒരു കാര്യം കൂടെ ഉണ്ട് ഈ മലപ്പുറത്തെക്കുറിച്ച് വേറെ ആർക്കും സംസാരിക്കാൻ പറ്റില്ല മലപ്പുറം ഞങ്ങളെ സംസാരിക്കാൻ പറ്റുള്ളൂ ക്യൂബയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത് എന്ന് കൊണ്ട് നമ്മുടെ ശ്രീനിവാസന്റെ കഥാപാത്രം പറയുന്ന പോലെ അങ്ങനെ ചിലരുണ്ട് അത് നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ വലിയ പ്രശ്നമുണ്ട് മലപ്പുറത്തെക്കുറിച്ച് തീർച്ചയായിട്ടും ആഭ്യന്തര മന്ത്രി എന്ന നിലയ്ക്ക് നൂറ്റിനാൽപ്പത്തിരണ്ട് കിലോ ആണ് കഴിഞ്ഞ വർഷം പിടിക്കപ്പെട്ട സ്വർണമെങ്കിൽ ആ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നൂറ്റി ഇരുപത്തി കിലോ മലപ്പുറത്തു നിന്നാണ് എന്നൊക്കെ പറയേണ്ടി വരും അത് ഏത് ജില്ലയാണെങ്കിലും അതിവിടുത്തെ ഈ പറയുന്ന നമ്മുടെ എയർപോർട്ട് മലപ്പുറത്തായതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും പക്ഷെ ഒരു ആഭ്യന്തര മന്ത്രി എന്ന നിലക്കുക ഈ ചില കണക്കുകൾ ചില സമയത്ത് പറയുമ്പോൾ മലപ്പുറത്തെ കുറിച്ച് നിങ്ങളൊന്നും പറയരുത് ഒരു കണക്കും അവതരിപ്പിക്കരുത് അങ്ങനെയൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു ലെവലില് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിപ്പോ ആരായാലും സംഘപരിവാരായാലും ഇതേപോലെ മലപ്പുറത്തെ കുറിച്ച് മറ്റാരും ഒന്നും സംസാരിക്കരുത് എന്ന് പറയുന്നവരും പങ്കുവെക്കുന്നത് ഒരേ തലമാണ് ഒരേ ഇടമാണ് അതുകൊണ്ട് തന്നെ നാളിതുവരെയുള്ള അറുപത്തി ഒമ്പത് മുതലല്ല തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതല് ഇപ്പൊ നിങ്ങൾക്കറിയാം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനു മുമ്പ് നേരത്തെ ആഹ് നമ്മുടെ പുത്തലത്തൊക്കെ പറഞ്ഞ പോലെ ബ്രിട്ടീഷ് സോറി ഈ സാമൂതിരിയുടെ നാടായിരുന്നു ഇത് സാമൂതിരിയുടെ നാടിന്റെ ഭാഗമായിരുന്നു അപ്പോഴാണ് പോർച്ചുഗീസുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നത് ആ വൈദേശികർക്കെതിരെ പോരാടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഫത്തുൽ മുബീൻ എന്ന് പറയുന്ന ഒരു കാവ്യം കോഴിക്കോട്ടുകാരനായ കാസി മുഹമ്മദ് രചിക്കുന്നത് ആ കാവ്യത്തിൽ ആദ്യത്തെ പേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് ലി സാമിരിൽ മുസ്ലിമീൻ മുസ്ലിങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്ന സാമൂതിരിക്കായിട്ട് സമർപ്പിക്കുന്നു എന്നാണ് കാസി മുഹമ്മദിന്റെ ഫത്തുൽ മുബീൻ എന്ന് പറയുന്ന ഒരു അറബി കാവ്യം ഡെഡിക്കേറ്റ് ചെയ്യുന്നത് സമർപ്പിച്ചിരിക്കുന്നത് ഹിന്ദുവായ സാമൂതിരി രാജ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ഒരുപക്ഷെ ഒരു അറബി കാവ്യം ഒരു അമുസ്ലിം രാജാവിനെ സമർപ്പിച്ചതായിട്ടുള്ള അനുഭവം നമുക്കുണ്ടാവില്ല ഞാൻ പറഞ്ഞു വരുന്നത് ആ കാവ്യത്തിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് ഇസ്ലാം മതത്തിനും ഹിന്ദു വേണ്ടി ഒരുപോലെ പോരാടിയിടും ഹിന്ദുവായുള്ള ഒരു രാജാവിനെ കണ്ടുപഠിക്കുവിൻ സുൽത്താന്മാരെ പതിനാറാം നൂറ്റാണ്ടില് കോഴിക്കോട്ടെ കാസി മുഹമ്മദ് ആ ഏത് സുൽത്താൻമാരോടാണ് ഇത് പറയുന്നത് ഇന്ത്യ പ്രവിശാലമായ ഇന്ത്യ ഭരിക്കുന്ന അക്ബർ ചക്രവർത്തി ഉള്ള കാലത്താണ് ആ സുൽത്താൻമാരോട് ബിജാപ്പൂരിലെ സുൽത്താനോട് അക്ബർ ചക്രവർത്തിയോട് പറയുകയാണ് ഹിന്ദുവായുള്ള ഞങ്ങളുടെ സാമൂതിരി രാജാവിനെ കണ്ടുപഠിക്കും അതാണ് മലപ്പുറത്തിന്റെ പാരമ്പര്യം പൈതൃകം ആ പൈതൃകം കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ ഈ പാർട്ടി ഉണ്ടാവും ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വൈകിയ വേളയിൽ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം